ഞാൻ ദേ രണ്ട് ഐറ്റംസായിട്ട് പോകുമ്പോഴേ നിങ്ങൾ കരുതുന്നത് എന്ത് ഭാവിച്ചിട്ടാണെന്ന്. വേറെ ഒന്നുമല്ല, ഇത് കറക്റ്റ് സ്ഥലത്തെത്തിയപ്പോൾ നിങ്ങൾക്ക് കാര്യം പിടികിട്ടിട്ടുണ്ടാവും. നമ്മുടെ മീൻകാരത്തി ചേച്ചി വന്നപ്പോഴത്തേക്ക് നല്ല പച്ച ചൂരയും അതുപോലെ തന്നെ പച്ച ചാളയും ഞാൻ വാങ്ങി കേട്ടോ. അപ്പം ഞാൻ കരുതിയേ ഈ ചാള നമുക്ക് വെട്ടിത്തേച്ച് കഴുകി എടുത്തിട്ടേ കുറച്ച് നമുക്ക് കറിയും വെക്കാം, വറുക്കുകയും ചെയ്യാം. അപ്പോൾ ചൂര ഞാൻ ദേ സിങ്കിലെടുത്തിട്ടിട്ടുണ്ട്. അതൊന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. ഇന്ന് തന്നെ വെക്കത്തില്ല കേട്ടോ, ഇന്ന് തന്നെ വെച്ചാലെല്ലാം മുതലാവത്തില്ലല്ലോ. അതുമാത്രമല്ല നമ്മളത്ര റിച്ചൊന്നുമല്ല. അപ്പോൾ ദേ ഞാൻ ചാള വൃത്തിയാക്കാൻ വൃത്തിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാളവിടെ നടന്നു വരുന്നുണ്ട് കേട്ടോ. എല്ലാ ദിവസവും വരുന്ന ആൾ തന്നെയാണ് ഞാൻ മീൻ വെട്ടുന്ന സമയത്ത്. അപ്പോൾ അവൻ എത്തിയിട്ടില്ല. അപ്പോൾ എത്തുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ആളെത്തി കേട്ടോ. ഇവൻ്റെ പേര് ബൂബു എന്നാണ്. ദേ അപ്പുറത്ത് കാണുന്ന ആ വീട് കൊണ്ടോ, ആ വീട്ടിലെ പൂച്ചയാട്ടോ. ഇവനെ ഈ പച്ച മീൻ ക്ലീൻ ചെയ്യുന്ന സ്മെല്ല് കേട്ടോ അവൻ വരും കേട്ടോ. പച്ച മീൻ തന്നെയല്ല, മീൻ ക്ലീൻ ചെയ്യുമ്പോൾ അവൻ വരും. അപ്പോൾ ഞാൻ ദേ അവനൊന്ന് പുന്നാരിപ്പിക്കുന്നുണ്ട് കേട്ടോ. അവൻ പക്ഷേ പച്ച മീനൊന്നും കഴിക്കത്തില്ല. അവൻ ഈ ക്യാറ്റ് ഫുഡും വെന്ത മീനൊക്കെ മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ദേ പെട്ടെന്ന് തന്നെ ആ മീൻ അങ്ങോട്ട് റെഡിയാക്കി വറുക്കാനുള്ളതും ദേ പെരട്ടി ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നുണ്ട്. ഒന്ന് സെറ്റ് ആവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കറിക്കുള്ള പരിപാടി നോക്കാം. തേങ്ങ അരച്ചിട്ടുണ്ട്. ഇത് ചെമ്മിപ്പുളിയാണ് കേട്ടോ. ദേ നമുക്ക് ബോബുവിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ഇത് ചട്ടിയിലേക്ക് ആ ചതച്ച് വെച്ചിരിക്കുന്ന എല്ലാ ഐറ്റംസും അങ്ങോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ബൂബുവിൻ്റെ വീട്ടിലെ ചെമ്മിപ്പുളി ഞാൻ രണ്ട് ആക്കിയിട്ട് അങ്ങോട്ട് ചട്ടിയിലേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ ഉപ്പാണ് കേട്ടോ, ഞാൻ കൈയളവാണ് ഇടുന്നത്. എനിക്ക് സ്പൂൺ കണക്കൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അതും ഇടുന്നുണ്ട്. എന്നിട്ട് ഞാൻ ദേ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അരപ്പ് ചേർത്തപ്പോഴാണ് ഞാൻ കറിവേപ്പില എടുത്തില്ല. അപ്പോൾ ഇല്ല, എൻ്റെ അടുത്ത് തീർന്നു. അപ്പോൾ ഞാൻ നമ്മുടെ തോട്ടത്തിലെ കറിവേപ്പില പറിച്ചു കേട്ടോ. തോട്ടം നോക്കുമ്പോൾ വലിയ തോട്ടമൊന്നുമല്ല കേട്ടോ, ഞങ്ങളുടെ വീട്ടിലൊരു ചെറിയ മരമാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട് ആ മരത്തിൽ നിന്ന് പറിച്ചിട്ട്. അപ്പോൾ ദേ വേഗം തന്നെ ഞാൻ അടുപ്പത്തേക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് മീൻ ആഡ് ചെയ്യാം. അപ്പോഴാണ് പെട്ടെന്ന് ഓർത്തത് നമ്മുടെ ഉലുവ ഇട്ടില്ല. അപ്പോൾ അങ്ങനെ ഉലുവയും ഞാൻ ചേർത്തു. അപ്പോൾ ഇത് തിളച്ച് വരുന്നുണ്ട് കറി. അപ്പോൾ നമുക്ക് അതിലേക്ക് നമ്മുടെ ക്ലീനാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ കഷ്ണങ്ങൾ ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ദേ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാ കഷ്ണങ്ങളും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ദേ മീൻ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത് പോലെ തോന്നി. അപ്പോൾ ഞാൻ കരുതി ആ തവി എടുത്തിട്ട് നമുക്ക് ആ മീൻ എല്ലായിടത്തേക്കൊന്ന് സെറ്റാക്കിയിട്ടൊന്ന് ഒന്ന് ലെവ ഒരു കറക്റ്റ് ലെവലാക്കി എടുക്കാം. അപ്പോൾ ഞാനങ്ങനെ അത് കറക്റ്റ് ലെവലാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് അഞ്ചാറ് കറിവേപ്പില കൂടി ഉണ്ട്, അതും കൂടി ഇട്ട് ഞാൻ സിമ്മിലിട്ടിട്ട് ദേ ചാള നല്ല പറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയായി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ദേ ചാളയും വറുക്കാന്ന് ഓർത്ത് രണ്ട് കഷ്ണം വെളുത്തുള്ളി അങ്ങോട്ട് ചതച്ചിട്ട് രണ്ട് വേപ്പില ഇട്ടിട്ട് ദേ ആവശ്യത്തിന് ചാള മാത്രമേ വറുക്കുന്നുള്ളൂ കേട്ടോ. ചാള ഒരിക്കലും നമ്മൾ ചൂ ചൂടോടെ കഴിക്കാൻ പാടില്ല, ഒരിക്കലും നമ്മൾ വറുത്ത് വെക്കരുത്, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ചാളയും വറുത്തെടുത്ത് പെട്ടെന്ന് ചൂടോട് ചോറ് തിന്നാന്ന് ഓർത്ത് ചോറും എടുത്ത് രണ്ട് വാ ചാളയും എടുത്ത് ദേ കറിയും എടുത്തിട്ടുണ്ട്. ദേ മോരും പെട്ടെന്ന് സെറ്റാക്കി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നന്ദി, നമസ്കാരം.